വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മളെ ഏവരെയും കേരളക്കര ഒന്നാകെ ഞെട്ടിച്ചൊരു സംഭവമാണ്. അതിന്റെ ഒരു എഫക്ട് നമ്മുടെ അടുത്ത് നിന്ന് ഒരിക്കലും വിട്ടുമാറി പോയിട്ടില്ല അല്ലെ? ഈ സമയം വരെ ആയിട്ടും ഇനി മാറി പോകുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയാനും വേണ്ടി പറ്റില്ല. നമ്മൾ ഓരോരോ ആൾക്കാരുടെയും മരണ വാർത്തയും അതുപോലെ അവരുടെ ബന്ധുമിത്രാദികളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മളടക്കം നെഞ്ചു പൊട്ടി അങ്ങ് വിങ്ങി പൊട്ടിയിട്ടുണ്ട്, കരഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെയൊക്കെ മനസ്സങ്ങ് നിന്ന് പോയ അവസ്ഥ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു പരീക്ഷണം വന്നു പോയിട്ടുള്ളത്? ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് അതിജീവിച്ച ആൾക്കാർ അവരുടെ മുഖം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിലൊരുപാട് പേർക്ക് മക്കളെ, ഭാര്യമാരെ, അതുപോലെ ബന്ധുമിത്രാദികളെ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകാർ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സഹോദരൻ കരയുന്ന കരച്ചിൽ നമ്മുടെ ചെവികളിൽ ഇന്നും കേൾക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു കരച്ചിൽ. അതുപോലെ തന്നെ വീടും കുടുംബവും മക്കളും എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് ഒറ്റക്കായി പോയിട്ടുള്ളൊരു സഹോദരനെ കുറിച്ച് നമ്മൾ കണ്ടു. അങ്ങനെ പല ആൾക്കാരുടെയും വേദനകൾ നമ്മുടെ വേദനയുണ്ട്, നമ്മുടെ ആരുമല്ല, എന്നാലും നമ്മുടെ ആരൊക്കെയാണ് നമുക്ക് തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു അതൊക്കെ അല്ലെ. അതേപോലെ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ശ്രുതിയും. ശ്രുതിയുടെയും നവവരനായിട്ടുള്ള ജെൻസന്റെയും ഇന്റർവ്യൂ റിപ്പോർട്ടർ TV-യിൽ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ജെൻസൺ പറഞ്ഞൊരു വാക്ക്, നമ്മൾ ചില ടൈമിലൊക്കെ നമ്മൾ പറയുന്ന വാക്കുകൾ അറമ്പറ്റിപ്പോന്നൊക്കെ പറയില്ല, അതുപോലുള്ളൊരു വാക്കായിരുന്നു ജെൻസൺ പറഞ്ഞിരുന്നത്. ജീവിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് ജീവിക്കും, ഇവരുടെ താങ്ങും തണലുമായിട്ട് ഞാൻ ഉണ്ടാവും, പക്ഷെ എന്റെ കാര്യം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു വാക്ക് കേട്ടപ്പോൾ നമ്മൾ പലരും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഈ യുവാവ് എന്തിനാണ് ഈ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നതെന്നുള്ളത്. കാരണം വലിയൊരു ദുരന്തം താണ്ടിയിട്ട് വന്നവളാണ് ശ്രുതി. ആ ശ്രുതിക്ക് താങ്ങാവേണ്ട ചെറുക്കൻ ഇതുപോലുള്ള വാക്കുകൾ പറയുമ്പോൾ അവൾക്ക് വിഷമമാകും, എന്തിനാണ് ഇവൻ പറയുന്നതെന്ന് തോന്നിയിട്ട് അവനോട് ദേഷ്യം വരെ തോന്നിയ ആൾക്കാരുണ്ടാവും. ഇപ്പൊ ആ വാക്ക് അറമ്പറ്റിയൊരവസ്ഥയിലാണ് ഉള്ളത്. ഈ ഒരു ദുരന്ത വാർത്ത അറിഞ്ഞ പാടെ തന്റെ പ്രണയിനിയെ കാണാൻ, അല്ലെങ്കിൽ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ടുള്ള എന്റെ നവവധുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന ചെറുക്കനാണ് ഈ ജെൻസൺ. അവളോടുള്ള സ്നേഹം കൊണ്ട്, ആ സ്നേഹത്തോടു കൂടി തന്നെ അവളെ ഈ ടൈം അത്രയും, ഈ ഒരു ദുരന്തം കഴിഞ്ഞ ടൈം അത്രയും കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞതാണ് അല്ലെ. ഓരോ കാഴ്ചയും നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കഴിയും മുന്നേ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ആസ്വദിച്ച് അവൾ കഴിയും മുന്നേ തന്നെ അവൾക്ക് വീണ്ടും തീരാ നോവായിട്ട് ദുരന്തം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ആ പെൺകുട്ടി എങ്ങനെ ഇത് സഹിക്കുമെന്നുള്ള കാര്യം നമുക്കറിയുന്നില്ല. ഓവർടേക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ ഓരോ ന്യൂസ് റിപ്പോർട്ടിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുറേ പേർക്കുണ്ട് ഇപ്പോൾ ഓരോ വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന സമയത്ത് ഓരോ ബൈക്കിന്റെ ഒക്കെ പോക്ക് കാണണം, വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞും എങ്ങനെയൊക്കെയോ പാമ്പ് എഴഞ്ഞു പോകുന്ന മാതിരിയാ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ കാത്തിരിക്കുന്ന ഒരു പെണ്ണ്, അല്ലെങ്കിൽ ഉമ്മ, ഉപ്പ, നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരുപാട് ബന്ധുമിത്രാദികൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ള ഒരു ചിന്ത വെച്ചിട്ട് നമ്മൾ വാഹനങ്ങളായാലും എന്തായാലും ഓടിച്ചു കൊണ്ടുപോകണം. ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞാലും ഇതുപോലുള്ള ആൾക്കാർ വളഞ്ഞും തിരിഞ്ഞും വരുമ്പോൾ നമ്മുടെ നേർക്ക് വന്നാലും പോയി. എന്ത് തന്നെ ആയിക്കാനും ജെൻസന്റെ ആ ഒരു സമയം അവിടെ എത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അപകടവും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ മരണം എപ്പോ എങ്ങനെയെന്നുള്ളത് നമുക്ക് ഒരിക്കലും അറിയാൻ വേണ്ടി പറ്റില്ല. ക്ഷണിക്കപ്പെടാതെ വരുന്നൊരു അതിഥിയാണ് നമ്മുടെ മരണം. അത് ഏത് സമയത്ത് എങ്ങനെ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് ഒരാൾക്കും പറയാൻ വേണ്ടി പറ്റില്ല.
പക്ഷെ ആ ഒരു മരണം ബാക്കിയുള്ളവർക്ക് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടി തൻ്റെ മാതാപിതാക്കളും സഹോദരിയും ഒക്കെ പോയി വീടിരുന്ന ഭാഗത്തൊരു പാറക്കല്ല് മാത്രമായി ഇതൊക്കെ സഹിച്ച് നിൽക്കുന്ന പെൺകുട്ടിയാണ്. അവരുടെ കല്യാണാവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന സ്വർണവും പണവും ഒക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ പോട്ടെ, വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമുക്കെല്ലാം വീണ്ടും ഒന്നിനും തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ചെറുക്കനാണ് ഇപ്പോൾ ഇല്ലാതായിട്ടുള്ളത്. അത് സഹിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമ ആ പെൺകുട്ടിക്ക് കൊടുക്കട്ടെ. പരേതാത്മാവിന് നിത്യശാന്തി നൽകട്ടെ. ഇനി ശ്രുതിക്കുള്ളത് നമ്മുടെ പോലുള്ള ജനങ്ങളാണ്. അവരുടെ മനസ്സിന്റെ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം ഈ പെൺകുട്ടി ഇത്രയും അതിജീവിച്ചു, ഈ ദുരന്തം കംപ്ലീറ്റ് അതിജീവിച്ചു. ഇനിയിപ്പോൾ വലിയൊരു പ്രശ്നമാണ് അവളുടെ മുന്നിലുള്ളത്. കാരണം ജെൻസനും പോയി. ഇനി അവൾക്കുള്ള മുന്നിൽ ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ ജീവിക്കണോ വേണ്ടയോ എന്നുള്ള ഒറ്റ ചിന്ത. ആ ചിന്ത അവളിൽ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വയനാട്ടിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർ ചെയ്തു കൊടുക്കുക. ഇതുപോലുള്ള ദുരന്തങ്ങളൊന്നും ഇനിയും നമ്മുടെ മുന്നിലേക്കൊന്നും കൊണ്ടിട്ട് തരല്ലേ. ഈ ദുരന്തം അഭിമുഖീകരിച്ചിട്ട് അതിൽ മരണപ്പെട്ടു പോയ ആൾക്കാരെക്കാൾ കൂടുതൽ ജീവനോടുള്ള ആൾക്കാരുടെ വിഷമങ്ങൾ കാണാനും സഹിക്കാനുമുള്ള ശേഷിയില്ല, ത്രാണിയില്ല. മാക്സിമം നമ്മളൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന ടൈമിൽ ശ്രദ്ധിക്കുക. നമ്മളെ കാത്തിരിക്കുന്ന ഒരു പറ്റം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ എന്ത് കാര്യത്തിനാണോ നമ്മൾ പോകുന്നത് അത് നിർവഹിച്ചിട്ട് തിരിച്ചു വരണം. അതുപോലെ ചെറിയ ചെറിയ മക്കളുണ്ട്. ആ മക്കളൊക്കെ ഇന്ന് വണ്ടിയെടുത്ത് പോകുന്ന കാണുമ്പോൾ നമുക്കൊക്കെ ടെൻഷനാവുള്ളൂ. നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ അവരെന്തോ ഷോ കാണിക്കാൻ പോകുന്ന പോലെയാണ്. അതുപോലുള്ള കുട്ടികളും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുറുകെ വരുന്ന ആളുകൾ ഫാമിലി ആയിട്ടായിരിക്കും വരുന്നുണ്ടാവാൻ. അവർ നിങ്ങൾ കാരണം അപകടത്തിലാകാൻ വേണ്ടി ഇടയാവരുത്. നമുക്ക് ഷോ കാണിക്കാനുള്ളൊരു വഴിയല്ല റോഡ് എന്നുള്ളത്.